അതിപ്രധാനമായൊരു ദൈവശബ്ദമാണ് പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇത് ആകസ്മികമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നൊരു വലിയ ദൈവപ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. ഞാൻ ആകസ്മികമായി സംഭവിക്കുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം, പെട്ടെന്ന് നിങ്ങൾ പോലും അറിയാത്തൊരു നിമിഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ പൊടുന്നനവേ നടക്കാൻ പോകുന്നൊരു ദൈവപ്രവൃത്തിയായിട്ട് ഇതിനെ നിങ്ങൾ മനസ്സിലാക്കും. അതിൻ്റെ ഗുണഭോക്താവായിട്ട് ഇന്ന് നിങ്ങൾ മാറും. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആ വലിയ ദൈവിക പദ്ധതിക്ക് നമുക്കൊരുങ്ങാം. നിങ്ങളെല്ലാം സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു കർത്താവിൻ്റെ ഉന്നതമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്നേഹവന്ദനം ചൊല്ലുന്നു. ഇന്നത്തെ ദൈവിക ദൂതിന് ആധാരമായിരിക്കുന്ന വിശുദ്ധ വേദഭാഗം വിശുദ്ധ എസ്തേറിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനമാണ്. അതിങ്ങനെയാണ്: രാജാവ് എസ്തേറിനെ സകല സ്ത്രീകളെക്കാളും അധികം സ്നേഹിച്ചു. സകല കന്യകമാരിലും അധികം കൃപയും പക്ഷവും അവളോട് തോന്നിയിട്ട് അവൻ രാജകിരീടം അവളുടെ തലയിൽ വെച്ച് അവളെ വസ്തിക്ക് പകരം രാജ്ഞിയാക്കി. ഈ ഒരു ദൈവിക ആലോചന നിങ്ങൾ കേട്ടോ. അടിമയായി ഇസ്രായേലിൻ്റെ കഥന കാലഘട്ടങ്ങളുടെ നടുവിൽ പ്രവാസ കാലഘട്ടത്തിൽ ബാബിലോണിലേക്ക് പിടിച്ചുകൊണ്ടുപോയ ഒരു പെൺകുട്ടി പിന്നീട് മേദിയ പാർസ്യ സംസ്കാരം ബാബിലോണിയൻ ഭരണത്തെ കീഴടക്കി തങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ച സമയത്ത് അഹശ്വേരോശ് എന്ന് പറയുന്ന രാജാവിൻ്റെ ഭരണം നടക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രധാന രാജ്ഞിയായിരുന്നു വസ്തി എന്ന സ്ത്രീ. ദേശത്തെ രാജാവ് തൻ്റെ സകല പ്രഭുക്കന്മാരെയും പണ്ഡിതന്മാരെയും എല്ലാം വിളിച്ചുകൂട്ടി വലിയൊരു വിരുന്ന് നടത്തുമ്പോൾ രാജ്ഞിയോട് എഴുന്നള്ളാൻ പറഞ്ഞു. പക്ഷെ അവൾ വന്നില്ല. അങ്ങനെ രാജാവിന് എല്ലാവരുടെ മുമ്പിൽ അപമാനമുണ്ടായി. അതിനാൽ ഈ പ്രധാനപ്പെട്ട രാജ്ഞിക്ക് പകരം മറ്റൊരുവളെ തിരഞ്ഞെടുക്കണം എന്നുള്ള നില അവിടെ ആശയമായി വരികയാണ്. തൽക്ഷണം ആരെ തിരഞ്ഞെടുക്കണം? രാജാവിന് ഏറ്റവും ബോധിച്ചൊരു സ്ത്രീ തന്നെ തൽസ്ഥാനത്ത് വരേണ്ടതായിട്ടുണ്ട്. അതിന് ആ രാജകീയ പ്രവിശ്യയുടെ മുഴുവൻ മേഖലകളിലും അരിച്ചുപെറുക്കി കൊള്ളാവുന്ന രാജാവിൻ്റെ ഹൃദയത്തിന് ഇഷ്ടം തോന്നുമാറ് ഏറ്റവും ശ്രേഷ്ഠരായിരിക്കുന്ന സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന്, കന്യകമാരുടെ കൂട്ടത്തിൽ നിന്ന് പെൺകുട്ടികളെ രാജസന്നിധിയിലേക്ക് രാജ്ഞിയായി തിരഞ്ഞെടുക്കുവാനായിട്ടുള്ളതായ ഒരു ചടങ്ങ് നടക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അപ്പനും അമ്മയും മരിച്ചുപോയി. പകരം തൻ്റെ ചിറ്റപ്പനാൽ വളർത്തപ്പെട്ട മോർദേക്കായി എന്ന് പറയുന്ന മനുഷ്യനാൽ വളർത്തപ്പെട്ട എസ്തേർ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവിതത്തിൽ, അടിമയായ പെൺകുട്ടിയുടെ ജീവിതത്തിൽ നടന്നൊരു ദൈവപ്രവൃത്തിയാണിത്. അവൾ രാജസന്നിധിയിൽ ചെന്നു. രാജാവിനും അവിടെയുള്ളവർക്കും അവളോട് പ്രത്യേകം കൃപ തോന്നി. അവൾ രാജാവിൻ്റെ അരികിൽ ചെന്നപ്പോൾ രാജാവ് മറ്റുള്ള എല്ലാവരെക്കാളും അധികം അവളെ സ്നേഹിച്ചു. മാത്രവുമല്ല, തൻ്റെ തലയിലിരുന്ന കിരീടം രാജാവ് ഊരിയിട്ട് ആ കിരീടം അവളുടെ തലയിൽ വെച്ചു. അങ്ങനെ രാജാവ് വസ്തി എന്ന് പറയുന്ന തൻ്റെ യഥാർത്ഥ രാജ്ഞിയെ തള്ളിക്കളഞ്ഞിട്ട് തൽസ്ഥാനത്ത് ഈ എസ്തേറിനെ രാജ്ഞിയായി തിരഞ്ഞെടുത്തു. ഒരു അടിമനാടിൻ്റെ വേദനകളുടെ നടുവിൽ കടന്നുകൂടുമ്പോൾ ഒരു സാധാരണക്കാരിയായ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച രാജകീയമായ സൗഭാഗ്യത്തിൻ്റെ കടന്നുവരവായി എസ്തേറിൻ്റെ പുസ്തകം ബൈബിൾ ചരിത്രത്തിലെ ഒരു കോളുമയിൽ കൊള്ളിക്കുന്ന അധ്യായമായി ഇങ്ങനെ നിലകൊള്ളുകയാണ്.
മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ട, അടിമത്തത്തിന് മാറ്റം വരേണ്ടതായ ഇസ്രയേലിൻ്റെ കണ്ണീർ ചരിത്രത്തെ തിരുത്താൻ, അവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ രാജസന്നിധിയിലേക്ക് ഉയർത്തപ്പെട്ട എസ്തേറിൻ്റെ ഈ മാറ്റം കാരണമായി തീർന്നതായി പിന്നീടുള്ള ചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ ഒരു വേദഭാഗത്തിൻ്റെ ഇതിവൃത്തം നിങ്ങളോട് ഇത്രയും പറഞ്ഞതിൻ്റെ കാരണം, ഈ ദൂതിൻ്റെ പൂർണ്ണത പ്രാപിക്കണമെങ്കിൽ, അതിൻ്റെ ആശയപൂർണ്ണത നമുക്ക് ഉൾക്കൊള്ളണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ മുഖവരിയായി കേട്ടേ മതിയാകുകയുള്ളൂ. പറഞ്ഞു വെക്കുന്ന ദൈവാലോചനയുടെ സാരാംശം ഇത്രയുമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ചിലർ, അർഹരായിരിക്കുന്ന ചിലർ, പദവികളിലിരിക്കുന്ന ചിലർ നിലനിൽക്കെ തന്നെ അവരെ നീക്കിയിട്ട് നിനക്ക് വേണ്ടി ചിലത് ദൈവം ഒരുക്കിത്തരുമെന്നതാണ് ഇന്ന് പറഞ്ഞ ദൈവാലോചനയുടെ ആഴം. അതായത് അർഹതയില്ലാത്ത ചിലരത്തേക്ക് നീ ആദരവോടുകൂടെ കയറി ചെല്ലാൻ പോവുകയാണ്. ദൈവം നിന്നെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഭാഗമായി ചിലതിനെ നീക്കിയിട്ട് നിന്റെ പേര് ദൈവം പരിഗണിക്കാൻ പോകുന്നു. ആമേൻ, ആമേൻ, ആമേൻ. ഒന്നുകൂടെ ആഴമായി കേട്ടുകൊള്ളുക. മറ്റ് ചിലർക്ക് വേണ്ടി ഒരുക്കപ്പെട്ടത് അവർ കടന്നു ചെല്ലാത്തതിനെ തുടർന്ന് നിങ്ങൾക്ക് ലഭ്യമാകത്തക്ക നിലയിൽ ദൈവം ചിലരെ മാറ്റിയിട്ട് നിങ്ങളെ തൽസ്ഥാനത്ത് കൊണ്ടുവന്ന് നിർത്തി ആദരിക്കാൻ പോവുകയാണ്. ജോലിയില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ കഴിഞ്ഞ ദിവസം നടന്നൊരു ദൈവപ്രവൃത്തിയുടെ സാക്ഷ്യം ഇപ്രകാരമുള്ള ഈ ഒരു സംഭവത്തെ ഉദാഹരിക്കുന്നതായിരുന്നു. കോഴിക്കോടുകാരിയായ ആ പ്രിയ മകളുടെ ജീവിതത്തിൽ നാളുകളായി അവൾ പല പല ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ ജോലിക്ക് വേണ്ടി അധ്വാനം ചെയ്തെങ്കിലും നല്ല നിലയിലുള്ള സാമ്പത്തിക ഉന്നമനം ലഭിക്കാതെ വന്നപ്പോഴേക്കിനും ഒരു നല്ല ജോലിക്ക് വേണ്ടി എറണാകുളത്തേക്ക് കടന്നു വരികയാണ്. ആ സ്ഥാപനത്തിൽ അന്ന് ജോലിക്ക് വേണ്ടി കടന്നു വന്നു. ആദ്യത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. രണ്ടാമത് ഒരു പ്രാവശ്യം കൂടെ കടന്നു ചെല്ലണമെന്ന് പറഞ്ഞു. രണ്ടാം തവണ കടന്നു ചെല്ലുമ്പോൾ ആദ്യമേ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്ന ഈ പെൺകുട്ടിയുടെ ആ യാത്രയെ പ്രാർത്ഥിച്ച് ഞാൻ അയച്ചു. ദൈവം നിനക്ക് വേണ്ടി ഒരു അവസരം ഒരുക്കുമെന്ന് പറഞ്ഞു. അന്നവിടെ ചെന്നപ്പോൾ ഇവൾക്ക് മുന്നമേ സെലക്ട് ചെയ്യപ്പെട്ടതായ ഒരാൾ അവിടെ വന്നില്ല. തൽസ്ഥാനത്ത് ഈ പെൺകുട്ടി കടന്നു ചെന്നതിനാൽ ഇവൾക്ക് ആ ജോലി ലഭിക്കുവാൻ ദൈവം ഒരു വാതിൽ തുറന്നു. അർഹതയുള്ളവരും തെരഞ്ഞെടുക്കപ്പെട്ടവരുമായ ചിലർ നിങ്ങൾക്ക് മുൻപേ കയറി നിൽക്കുമ്പോൾ പിൻനിരയിലായി പോകുന്ന നിനക്കൊരു അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹം മനസ്സിൽ കാണും. പക്ഷേ മുൻപിലുള്ള ചിലതിനെ നീക്കിയിട്ട് ദൈവം പിൻനിരയിൽ നിൽക്കുന്ന നിന്നെ മാനിക്കുന്നൊരു സമയമാണ് ഇന്നത്തെ പകലിലുള്ളത്. യേശു ഒരു വാക്ക് പറഞ്ഞു, പിൻപന്മാർ മുൻപന്മാരാകും, മുൻപന്മാർ പിൻപന്മാരാകും. താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നൊരു ദൈവമുണ്ട്. എളിയവനെ പൊടിയിൽ നിന്നും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തിയിട്ട് പ്രഭുസിംഹാസനങ്ങളിൽ ഉപവിഷ്ടരാക്കുന്നൊരു ദൈവത്തിൻ്റെ പ്രവൃത്തി ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും അത് അനസ്യൂതം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ നോക്കി ഇന്നത്തെ ദൈവിക ദൂതിൻ്റെ ആധികാരികതയിൽ ഞാൻ വിളിച്ചു പറയട്ടെ, നീ ചില മേഖലകളിൽ മാനിക്കപ്പെടാനുള്ള സമയമായെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. എവിടെയൊക്കെയോ തഴഞ്ഞിടപ്പെട്ടതും മാറ്റി നിർത്തപ്പെട്ടതുമായ നിന്റെ ജീവിതത്തിൻ്റെ വേദനയ്ക്ക് പരിഹാരം വരുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു പുതിയ ജീവിത രൂപാന്തരീകരണത്തിലേക്ക് ദൈവ പൈതലെ നിന്നെ മാനിക്കാനും മാറ്റാനും പോവുകയാണ്. അതിശയകരവും അത്ഭുതകരവുമായ ഒരു ദൈവപ്രവൃത്തിയുടെ സമയത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് ദൈവത്തെ നീ കരങ്ങൾ ഉയർത്തി സ്തുതിച്ചുകൊള്ളുക. എൻ്റെ മാറ്റം ദൈവം ആരംഭിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ രൂപാന്തരീകരണത്തിൻ്റെ അധ്യായം പരിശുദ്ധാത്മാവ് തുറക്കുകയാണ്.
തൽസ്ഥാനത്ത് ചിലരെ ഒഴിവാക്കിയിട്ട് പകരം നിന്നെ തിരഞ്ഞെടുക്കുന്നൊരു ദൈവകൃപ. കർത്താവായ യേശുവിൻ്റെ കൂടെ സമർത്ഥനായി നടന്നൊരു ശിഷ്യനായിരുന്നു യൂദ. യൂദായുടെ കൈകളാൽ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. യൂദായുടെ കൺമുമ്പിൽ തന്നെ യേശുക്രിസ്തുവുമായി അയാൾക്ക് അഭേദ്യമായൊരു ബന്ധം സ്ഥാപിക്കുവാനായിട്ട് അവസരമുണ്ടായിട്ടുണ്ട്. എന്നാൽ യൂദായുടെ അധികമായിരിക്കുന്ന ദുരാഗ്രഹ നിമിത്തം അയാളുടെ ജീവിതത്തിൻ്റെ പര്യവസാനം ഏറ്റവും ദുഃഖിതവും വേദനാനിർഭരവുമായി അവസാനിക്കുകയായിരുന്നു. അത്യാഗ്രഹത്തിന് പര്യവസാനമെന്നോണം കർത്താവിനെ അയാൾ ഒറ്റുകൊടുക്കുകയും തൽഫലമായി കിട്ടിയ പണം അതിനൊന്നിനും ഉതകാതെ അയാൾ കെട്ടിഞ്ഞാന്ന് ചാകുകയും ചെയ്തു. യൂദ എന്ന് പറയുന്ന ശിഷ്യന്റെ സ്ഥാനം തികയ്ക്കുവാൻ ആദിമസഭ രൂപീകരിക്കുന്ന വേളയിൽ അപ്പോസ്തലന്മാർ പലരുടെയും പേരെഴുതി ചീട്ടിടുന്നുണ്ട്. ആ കുറി മത്യാസിന് വീണതായിട്ട് വേദപുസ്തകത്തിൻ്റെ അപ്പോസ്തല പ്രവൃത്തി ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് ആ തൽസ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത് വിശുദ്ധനായ പൗലോസ്ലീഹായ ആയിരുന്നുവെന്ന് ഒരുപറ്റം വേദപണ്ഡിതന്മാർ പറയുന്നു. ഒന്ന് ഞാൻ പറയാം, ചീട്ട് മത്യാസിന് വീണതായാലും ചീട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പൗലോസിന് കൊടുത്തതായാലും ഈ കുറിക്കൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് ചോദിച്ചാൽ, ഈ സ്ഥാനം അലങ്കരിച്ചുകൊണ്ടിരുന്ന ഒരുവൻ ഇതിൻ്റെ പുറകിലുണ്ട്. അവൻ്റെ ജീവിതത്തെ നീക്കിപ്പോകത്തക്ക നിലയിൽ അവൻ്റെ പ്രവൃത്തി ദോഷങ്ങളാൽ അവൻ നീങ്ങിപ്പോയതിനാലാണ് ഈ അവസരം അവർക്ക് ലഭിച്ചത്. ചിലരുടെ അവിശ്വസ്തത നിന്റെ വിശ്വസ്തമായിരിക്കുന്ന ജീവിതത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് കാരണമായി തീരും, ഉയർച്ചയ്ക്ക് കാരണമായി തീരും. ഒരു ശൗലിന് ദൈവസന്നിധിയിൽ മര്യാദയ്ക്കൊക്കെ നിന്നിരുന്നെങ്കിൽ നല്ല നിലയിൽ മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷേ ദൈവസന്നിധിയിൽ അഹങ്കാരം കാണിച്ച ശൗൽ എന്ന് പറയുന്ന ഇസ്രയേലിന്റെ ആദ്യ രാജാവിനെ നീക്കം ചെയ്തിട്ട് ദൈവം തൽസ്ഥാനത്ത് ദാവീദ് എന്ന് പറയുന്ന മനുഷ്യനെ നിയോഗിക്കുകയാണ്. തന്റെ ഹൃദയപ്രകാരമുള്ളൊരു മനുഷ്യനായ ദാവീദിനെ കുറിച്ച് ബൈബിൾ ദൈവത്തിന്റെ പക്ഷത്തു നിന്ന് വെളിപ്പെടുത്തുന്നു. ഒരു ദൈവിക ദൂത് ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. കഴിഞ്ഞ നാളുകളിൽ നീ ആരാലും ആദരിക്കപ്പെട്ടിട്ടുണ്ടാകുകയില്ല, പരിഗണിക്കപ്പെട്ടിട്ടുണ്ടാകുകയില്ല, എല്ലായിടത്തും നീ പുറന്തള്ളപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ദൈവത്തിന്റെ ആത്മാവിന്ന് നിന്നോട് നോക്കി പറയുന്നു, കുഞ്ഞെ, മറ്റു പലരുടെയും മുൻനിര സ്ഥാനങ്ങളിൽ അവരുടെ അവിശ്വസ്തത നിമിത്തം ചില സിംഹാസനങ്ങൾ ഈ ദിനങ്ങളിൽ മറിഞ്ഞു വീഴും. ഈ ദിവസങ്ങളിൽ ചില ഉന്നതർ അലങ്കരിച്ചിരിക്കുന്ന പദവികളിലേക്ക് ദൈവം ചില സാധാരണക്കാരെ പിടിച്ചെഴുന്നേൽപ്പിച്ച തലസ്ഥാനത്ത് കൊണ്ടുപോയി ഇരുത്തുന്നൊരു പദ്ധതിക്ക് വേണ്ടി തൻ്റെ തിരുക്കരം ഭൂമണ്ഡലങ്ങളിലേക്ക് ചലിപ്പിക്കുകയാണ്. ഈ ദൈവ പ്രവൃത്തിയുടെ പ്രോസസ്സ് നടക്കുന്നതിൻ്റെ ഭാഗമായി നിന്റെ ജീവിതവും നിന്റെ കുടുംബവും നിന്റെ തലമുറയും പരിഗണിക്കപ്പെടാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി തന്നെ സംസാരിക്കുന്നു. ചിലതിനെ നീക്കിയിട്ട് മറ്റു ചിലതിനെ പ്രതിഷ്ഠിക്കുന്ന ദൈവ പദ്ധതിയുടെ ഈ സമയത്ത് നിന്റെ ജീവിതത്തെ ഞാൻ എൻ്റെ കരങ്ങളിലെടുത്ത് മാനിക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ഹാലേലൂയ. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ലിനെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നു. വീട് പണിയുന്നവർ വളരെ ശ്രേഷ്ഠമായിരിക്കുന്ന നിരവധി കല്ലുകളെടുത്ത് മുഖമടിച്ച് മിനുക്കി നല്ല നിലയിലൊരു കൂടാരം ചമച്ചൊരുക്കുകയാണ്. ഇസ്രായേലിൻ്റെ ഭവന നിർമ്മാണ ചരിത്രത്തിൽ അവസാനത്തെ ഒരു ചടങ്ങാണ് ആണിക്കല്ല് കയറ്റുക എന്ന് പറയുന്നത്. ആണിക്കല്ല് ഏറ്റവും മുകളിലുള്ളതായ ഭിത്തിയുടെ അഥവാ പടവ് നിർമ്മാണത്തിന്റെ അവസാനം വെക്കുന്ന കല്ലാണ്. ആ കല്ല് വെക്കുന്നതോടുകൂടെ പടവിൻ്റെ പണികൾ തീരുകയാണ്, ഭിത്തികെട്ട് തീരുകയാണ്.
ആ ശുശ്രൂഷ നടക്കുമ്പോൾ എല്ലാവരും അവിടെ ക്ഷണിതാക്കളായി എത്തും. ആ ക്ഷണിക്കപ്പെട്ടവരെല്ലാം നോക്കി നിൽക്കുകയാണ് ഒരു കല്ലെടുത്ത് ഉയർത്തിക്കൊണ്ട് കൃപ കൃപ എന്ന് ആർത്തുകൊണ്ട് ആ തൽസ്ഥാനത്തേക്ക് കൊണ്ടുപോയി വെക്കുന്നത്. ഇതിനെക്കുറിച്ച് ബൈബിൾ പറയുന്നു, വീട് പണിയുന്നവർ ഒരു കല്ലെടുത്ത് തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ ഒരു ഭവനം പണിതു അതിൻ്റെ പൂർത്തീകരണ വേളയെത്തുവാൻ നേരം ആ തൽസ്ഥാനത്ത് ആണിക്കല്ല് കയറ്റുന്ന ശുശ്രൂഷ നടക്കുന്ന ദിവസം ഈ ഭാഗത്ത് വെക്കുവാൻ കൊള്ളാവുന്ന ഷേപ്ഡായിട്ടുള്ള ഒരു നല്ല കല്ല് എവിടെ കിട്ടുമെന്നുള്ള അന്വേഷണത്തിൽ വീട് പണിയുമ്പോൾ നേരത്തെ തള്ളിക്കളഞ്ഞ് കാട്ടിൽ കടന്നൊരു കല്ലിനെ കണ്ടെത്തുകയും ആ കല്ലാണ് അവിടേക്ക് ഇരിക്കുവാൻ ഏറ്റവും ഉപയുക്തമായ കല്ലെന്നുള്ള തിരിച്ചറിവോടുകൂടെ വീട്ടുകാർ എല്ലാവരും കൂടെ ചേർന്ന് തങ്ങളാൽ തന്നെ വലിച്ചെറിയപ്പെട്ട കല്ലിനെ തെരഞ്ഞെടുത്ത് വീടിൻ്റെ ഏറ്റവും മേൽത്തട്ടിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകുമ്പോൾ പുറംപോക്കിൽ നിന്നും ഒരു ഭവനത്തിൻ്റെ മേൽത്തട്ടിലേക്ക് ഉയർത്തപ്പെടുന്ന ഈ കല്ലിനെ നോക്കി എല്ലാവരും അതിൻ്റെ ഭാഗ്യത്തെ വർണ്ണിക്കുന്നത് കൃപ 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 എന്നുള്ള ആർപ്പുവിളികളോടുകൂടെയാണ്. ഇങ്ങനെ ഒരു കല്ലതിൻ്റെ തള്ളപ്പെട്ട പുറംപോക്കിലെ അവസ്ഥയിൽ നിന്നും ആദരവിൻ്റെ മേൽത്തട്ടിലേക്ക് ഉയർത്തപ്പെടുന്ന ഈ പുതിയ ഭാഗ്യത്തിലേക്ക് അത് ഉയർത്തപ്പെടുന്ന കണക്കെ അതൊരു ഭവന നിർമ്മിതിയുടെ അവസാനത്തെ ഒരു ഇടമായി ഇടം അലങ്കരിക്കത്തക്ക നില അതിൻ്റെ നിർണായക സ്ഥാനാലങ്കാരത്തിന് ഏറ്റവും ഉപയുക്തമായി തീരുന്നത് പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, എവിടേക്കോ മാറ്റി നിർത്തപ്പെട്ട നിന്നെ, എവിടേക്കോ അവഗണിക്കപ്പെട്ട നിന്നെ, ആരാലൊക്കെയോ തള്ളപ്പെട്ട നിന്നെ ദൈവം തൻ്റെ തൃക്കരങ്ങളാൽ ചേർത്ത് തൻ്റെ മഹിമയുടെ പുതുപദ്ധതിക്കായി ഏറ്റവും ശ്രേഷ്ഠമായി ഉപയോഗിക്കുന്ന മാനിക്കുന്ന സമയത്തിലേക്ക് നിന്റെ ജീവിതം എത്തുകയാണ്. ദൈവത്തിൻ്റെ ആദരവിന്, ദൈവത്തിൻ്റെ മാന്യതയ്ക്ക്, കർത്താവ് തുറക്കുന്ന വിശിഷ്ടമായിരിക്കുന്ന ഉയർച്ചയ്ക്ക് നിന്റെ ജീവിതം വേദിയാകാൻ പോകുന്നു. വസ്തി എന്ന് പറഞ്ഞ നിലവിലുള്ള രാജ്ഞിയെ മാറ്റിയിട്ട് അടിമ പെൺകുട്ടിയായിരുന്ന എസ്തേറിനെ രാജ്ഞി പദത്തിലേക്ക് ഓ ഉയർന്നു വരുവാൻ ദൈവം അവസരമൊരുക്കിയെങ്കിൽ, ഒരുവളെ അവരോഹണം ചെയ്തിട്ട് മറ്റൊരുവളെ ആരോഹണം ചെയ്യുന്ന ആ ദൗത്യം ദൈവം ഒരു രാജകൊട്ടാരത്തിൽ നിർവഹിച്ചെങ്കിൽ, ഒന്ന് ഞാൻ പറയാം, ഈ കാര്യങ്ങളൊന്നും തീരുമാനിച്ചത് രാജാവോ അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരോ അല്ല. ഈ കാര്യങ്ങളൊക്കെ എൻ്റെ രാജമനസ്സിനകത്ത് തീരുമാനമായി രൂപകൽപ്പന ചെയ്തത് എൻ്റെ ദൈവമായിരുന്നു. അതുകൊണ്ട് ബൈബിളിനെ അധികാരപ്പെടുത്തി ഞാനൊരു വാക്ക് പറയട്ടെ, ഉന്നതന്റെ മീതെ അത്യുന്നതനുണ്ട്. സർവശക്തനായിരിക്കുന്ന ദൈവം മനുഷ്യൻ്റെ രാജ്യത്വങ്ങൾക്ക് മീതെ വാഴുന്നു. തനിക്ക് ബോധിച്ചവന് അത് അവൻ കൊടുക്കുന്നു. രാജാക്കന്മാരുടെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് പോലെ ഇരിക്കുന്നു. അവൻ ഇഷ്ടമുള്ളിടത്തേക്ക് അവൻ അതിനെ തിരിക്കുന്നു. നിന്റെ ജീവിതം മാറുവാനുള്ള സമയമെത്തിയിരിക്കുന്നു. നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടാനുള്ള നാഴികയായിരിക്കുന്നു. ഏറ്റവും അത്ഭുതകരമായി നീ ഉയർച്ച പ്രാപിക്കാൻ പോവുകയാണ്. ഈ ദൈവപ്രവൃത്തിയുടെ അവിസ്മരണീയമായ ഒരു മുഹൂർത്തം നിന്റെ ജീവിതത്തിൽ നടക്കാൻ നേരം നിന്നെ ഉയർത്തേണ്ടതിന്, ദൈവപൈതലെ നിന്നെ മാനിക്കേണ്ടതിന് ചില മനസ്സുകൾക്കകത്ത് ചില പ്രേരണകളെ ദൈവം ചെലുത്തും. ആ പ്രേരണകൾ ദൈവത്താൽ തന്നെ രൂപകൽപ്പന ചെയ്യപ്പെടുന്നതായിരിക്കും. അതിനാൽ ഈ ദിനങ്ങളിൽ ചില ഉന്നത സ്ഥാനീയ മണ്ഡലങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടൽ നടക്കുകയും ഏറ്റവും താഴെക്കടയിൽ നിന്ന്, അവഗണിക്കപ്പെട്ട ജീവിതത്തിൻ്റെ താഴ്ചയിൽ നിന്ന് മഹത്തരമായ ജീവിതത്തിൻ്റെ ഔന്നിത്യത്തിലേക്ക് നിന്നെ ദൈവം ഉയർത്തുന്ന നേരത്തിലേക്ക് നിന്റെ ജീവിതം കയറുകയാണ് എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, എൻ്റെ ജീവിതത്തെ നോക്കി അങ്ങ് പറയുന്ന ദൂതനെ ഞാൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. ഈ ആദരവ് ദൈവം എനിക്ക് നൽകുന്നതാണ്. ഈ ഉയർച്ച കർത്താവ് എനിക്കൊരുക്കുന്നതാണ്. ഈ സന്തോഷം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നതാണ്. പരിശുദ്ധാത്മാവേ നാഥ, നിലവിൽ ഒരുക്കപ്പെട്ടിരിക്കുന്നത്, മറ്റു പലർക്കും അവകാശപ്പെട്ടിരിക്കുന്നത് അവരെ മാറ്റിയിട്ട് തൽസ്ഥാനത്ത് ദൈവമേ ഒട്ടും പ്രതീക്ഷിക്കാത്തവരെ നിയോഗിച്ചുകൊണ്ട് ദൈവം തൻ്റെ കരുണയും കൃപയുടെയും വലിപ്പം വെളിപ്പെടുത്തുവാൻ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെക്കാൾ ശ്രേഷ്ഠരായിരിക്കുന്ന ചിലർ, ഞങ്ങളെക്കാൾ കരുത്തുള്ള ചിലർ, ഞങ്ങളെക്കാൾ അധികാരസ്ഥാനീയരായിരിക്കുന്ന ചിലർ, അവർ അലങ്കരിച്ചിരുന്ന സ്ഥാനങ്ങളിൽ അവരെ നീക്കിയിട്ട് ദൈവം ഞങ്ങളെ നിയോഗിക്കുന്ന വൻകൃപയ്ക്കായിട്ട് സ്തോത്രം. ഇത് വെളിപ്പെടുന്നു. ഈ നന്മയെ ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിന് നന്ദി പറയുന്നു അപ്പാ, യേശുനാഥൻ്റെ വലിയ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. ഈ പ്രവചനത്തെ നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങളുടെ അരികിലേക്ക് ദൈവത്തിൻ്റെ ആലോചനകൾ കടന്നു വരികയാണ്. ഈ ദിനങ്ങളിൽ ശുശ്രൂഷയോട് നിങ്ങൾ കാണിക്കുന്ന സാമ്പത്തിക കൂട്ടായ്മകൾക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. നിങ്ങളുടെ ദൈവസ്നേഹത്തിലുള്ളതായ ഓരോ ചെറിയ തുകയ്ക്കും ദൈവരാജ്യം പണിയുന്ന ആ സേവനത്തിൽ കൂടുതൽ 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 കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾക്കത് കാരണമായിത്തീരുന്നു. ദൈവം നിങ്ങളെ ആ ഹൃദയവിശാലതയ്ക്കൊത്ത വിധം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കോട്ടയത്തെല്ലാ ഞായറാഴ്ചയും നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നുണ്ട്. സ്ഥലം ഞാൻ ഒരിക്കൽ കൂടെ പറയാം, കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ. ദൈവം നിങ്ങളെ അവിടേക്ക് അയക്കുന്നത് ഒരു അത്ഭുതം പ്രാപിക്കുവാനാണ്. കഴിഞ്ഞ ദിവസത്തെ ആരാധനയിലൊക്കെ വന്നു ചേർന്ന അനേകരുടെ ജീവിതത്തിൽ ആഴമേറിയ ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ കർത്താവ് അത് കാരണമാക്കി. ഈ ദിനങ്ങളിൽ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു, ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് നിങ്ങൾക്ക് ഓടി വരാം. കൂടാതെ കൂത്താട്ടുകുളത്ത് എല്ലാ ഞായറാഴ്ചയും ബറോഡ ബാങ്കിൻ്റെ മുകളിലെ നിലയിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. നിങ്ങളെ അവിടേക്കും സ്വാഗതം സ്വാഗതം ചെയ്യുകയാണ്. ഈ മാസത്തിൻ്റെ നാലാം ശനിയാഴ്ച നമ്മൾ പത്തനാപുരത്ത് പിന്നെയും ഒത്തുചേരുകയാണ്. Pathanapuram Y M C A ഹാളിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. ഒരുപാട് കൃപ, ഒരുപാട് അനുഗ്രഹങ്ങൾ പരിധിയില്ലാതെ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടും. ഈ ദിവസം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമാകട്ടെ. ഉള്ളു തുറന്ന് ഞാൻ യേശുനാഥൻ്റെ മഹാനാമത്തിൽ, എൻ്റെ രാജാവും യജമാനനുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ആമേൻ. ഒരുപാട് ഉയർച്ച പ്രാപിക്കുക. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പിന്നെയും കാണാം. God bless you. Amen.